B Reji, V K Sreekandan M P തന്നെ സർക്കാരിൻ്റെ നേട്ടങ്ങൾ, നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചത്, വികസനം, ഇതൊക്കെ പറയുകയാണ് ശ്രീകണ്ഠ എം പി. പക്ഷേ പ്രതിപക്ഷ നേതാവിന് ഇത് ബോധ്യമില്ല. പ്രതിപക്ഷ നേതാവിന് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ രണ്ടായിരം രൂപ പെൻഷനാക്കുമ്പോഴൊക്കെ അസ്വസ്ഥത, അത് ഇലക്ഷനിൽ ജയിക്കാനാണത്രേ. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ പ്രവൃത്തിയെയും ആ രീതി മാത്രമേ കാണാനാകൂ. ബി റജി, അതൊരു അരാഷ്ട്രീയതയാണ്.
ആ ബഹുമാൻ നോക്കൂ, ആ ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് അങ്ങനെ പറയുന്നതിന് ഒരു പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഉമ്മൻചാണ്ടി അഞ്ചു വർഷം കൊണ്ട് നാനൂറ് പെർസെന്റ് ഇൻക്രീസ് ആണ് ക്ഷേമ പെൻഷനിൽ വരുത്തിയത്.
കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ അതൊക്കെ?
ഈ പിന്നെ അല്ല, പത്ത് വർഷം കൊണ്ട് പത്ത് വർഷം നോക്ക്, അത് വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ. പതിനെട്ട് മാസം കുടിശ്ശികയുണ്ടെന്ന് ബഹുമാനനായ നാസർ കോളായി അദ്ദേഹവും പറയുകയുണ്ടായി. അത് സംബന്ധിച്ച് പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടോ എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് ഈ സർക്കാരിനെ. വെറും മൂന്ന് മാസത്തെ കുടിശ്ശിക മാത്രമേ ഉള്ളൂ. അത് സംബന്ധിച്ച് നിയമസഭയിൽ നൽകിയ മറുപടി പോലും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടെ പത്ത് വർഷം കൊണ്ട് മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ വർധന മാത്രമേ
അത് അത് തെറ്റാണ്, അത് തെറ്റാണ്. ആ കുടിശ്ശിക ആ കുടിശ്ശികയും കൊടുത്തു തീർക്കേണ്ടി വന്നു പിന്നീട് വന്ന സർക്കാരുകൾക്ക്.
നോക്കൂ, അല്ല, അത് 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 ഗവൺമെന്റ് അത് ഗവൺമെന്റ് വിശദമാകട്ടെ.
ഞാൻ ബാങ്കിന്റെ ബാങ്ക് നിങ്ങളെ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള റെജി, ഞാൻ ഇടപെടുന്നതിൽ ഇടപെടുന്നതിൽ ക്ഷമിക്കണം.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ, സംവാദമല്ലേ.
ഓ പറഞ്ഞോളൂ, പറയൂ, പറഞ്ഞോളൂ.
ആ നാസർ കോളായി ആ
നിങ്ങളുടെ നിങ്ങളുടെ നാട്ടിന്റെ നിങ്ങളുടെ നാട്ടിലെ ഈ പെൻഷൻ വാങ്ങിയ ഒരാളോട് ചോദിക്കാം, അയാൾക്ക് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസത്തിൽ എത്ര പെൻഷൻ കിട്ടിയിരുന്നു?
റജി ടെലികാർഡ്
പതിനയ്യ പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ പെൻഷൻ കിട്ടിയിരുന്നോ? കിട്ടിയിരുന്നെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാഗ്ദാനം ചെയ്തതല്ല, ഞങ്ങൾ വാഗ്ദാനം ചെയ്തത് ആയിരമാണ്. അപ്പൊ ഞങ്ങൾ വാരിക്കോരി പതിനായിരം പതിനയ്യായിരം കൊടുക്കോ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ആരോ നിയമസഭയിൽ ധനകാര്യമന്ത്രി ചോദിച്ച തോമസ് ഐസക് പറഞ്ഞ മറുപടിയെ വളച്ചൊടിച്ചിട്ട് കൊടുക്കാനില്ലാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അത് അത്
നമ്മുടെ മുമ്പിൽ യാഥാർത്ഥ്യമില്ലേ? പതിനായിരം മുതൽ പതിനയ്യായിരം വരെ ഈ ആളുകൾക്ക് എങ്ങനെ കിട്ടി?
അത്
ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ നിങ്ങളുടെ നാട്ടുകാരോട് ചോദിക്കേ, പെൻഷൻ വാങ്ങിയ അവര് തരും ഉത്തരം.
ചോദിക്കുക. അതാണ്, അത് കറക്റ്റാണ്, വസ്തുതാപരമായി ശരിയാണ് റജി, പറഞ്ഞോളൂ, താങ്കൾ കംപ്ലീറ്റ്.
അത് അത് അല്ല അത് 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 സംബന്ധിച്ചുള്ള ഗവൺമെന്റ് വരുത്തട്ടെ. കാരണം ഈ പത്ത് വർഷം കൊണ്ട് മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനമാണ് അക്കാര്യത്തിൽ വരുത്തിയിട്ടുള്ളത്. പക്ഷെ ഉമ്മൻചാണ്ടി സാറ് നാനൂറ് പെർസെന്റിന്റെ ഇൻക്രീസ് അവിടെ വരുത്തിയിട്ടുണ്ട്. ഇനി ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ അറിയാമോ? ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്, അതായത് ഈ മാസം ആറാം തീയതി നിയമസഭയിൽ വെച്ചിട്ട് ബഹുമാനായ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നത് എന്താ? ഗുരുതരമായ പണഞ്ഞെരുക്കം സംസ്ഥാനത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. അതിനുശേഷമാണ് അദ്ദേഹം പിന്നെ ഈ ക്ഷേമ പദ്ധതികൾ ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കാമായിരുന്നു. ബഡ്ജറ്റ് അനുവദിച്ച് ബഡ്ജറ്റിന്റെ സാമ്പത്തിക രീതി അനുസരിച്ച് അത് നടപ്പാക്കാമായിരുന്നു. അത് അതൊന്ന്. ഇനി അടുത്തത് തദ്ദേശ
അല്ല, അതിന് അതിന് കാരണമുണ്ട് അതിന് കാരണമുണ്ട്. അതായത് കാരണം ഇനിയിപ്പോൾ അവസാന കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഒരു സമ്പൂർണ്ണ ബജറ്റ് സാധ്യമല്ല, അത് പ്രഖ്യാപിക്കാനാകില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു രീതിയിലേക്ക് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത്. അതൊന്ന്. ഇനി അത് മാത്രമല്ല, അതൊരു അതിൻ്റെ ഒരു സാങ്കേതികമായ വശം, ഇവരുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമല്ലേ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നുള്ളത് ക്ഷേമ പെൻഷൻ, അതിൽ രണ്ടായിരം ആക്കിയിരിക്കുന്നു. അത് അവരുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമല്ലേ റജി?
നോക്കൂ, ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം വന്നിരിക്കുന്നത് ഈ മാസം, അതായത് നവംബർ ആദ്യ വാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ പ്രഖ്യാപനം വരികയാണ്.
ഞാൻ ഞാൻ അല്ലല്ല, അത് കോൺഗ്രസ് കോൺഗ്രസ് പറയുന്നത് കണക്കല്ലല്ലോ ഭരണപക്ഷം ഇരിക്കുന്നത്.
ബഹുമാന നാസർ കോളായി കോളായി അങ്ങ് അത് അത് നാക്കുപിഴയല്ല.
മാൻഡേറ്റ് ലഭിച്ചത്, ജനവിധി ജനവിധി ലഭിച്ചത് ഇടതുപക്ഷ സർക്കാരിനല്ലേ?
ഈ നവംബർ ആദ്യ വാരം
അവർ അവരുടെ ഓരോ പദ്ധതികൾ കഴിഞ്ഞ തവണ അറുന്നൂറിൽ അഞ്ഞൂറ്റി എൺപതും നടപ്പാക്കി. പിന്നീട് അടുത്തത് ഈ ഈ സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോൾ തന്നെ എത്ര വാഗ്ദാനങ്ങൾ ഉണ്ട്, അതിൽ എത്ര എണ്ണം പാലിച്ചിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ കണക്കുകൾ വ്യക്തമുണ്ട്. ഇനിയും ഉണ്ടല്ലോ മാസങ്ങൾ, അപ്പോൾ അത് പൂർത്തീകരിച്ച് തന്നെ ഇറങ്ങിപ്പോകും.
അല്ല അതിന്റെ
അപ്പോൾ അതാണല്ലോ. അപ്പോൾ ഈ അഞ്ച് വർഷം അവസാനത്തെ ഒരു വർഷം ഒന്നും പ്രഖ്യാപിക്കരുതെന്ന് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
അത്.